നമസ്കാരം, church അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. സീറോ മലബാർ സഭയുടെ കുടുംബങ്ങൾക്കും ആത്മായർക്കും ജീവനും വേണ്ടിയുള്ള സിനഡൽ കമ്മീഷൻ യോഗം ചേർന്നു. catholic കോൺഗ്രസ്, ഫാമിലി അപ്പോസ്റ്റലേറ്റ്, മാതൃവേദി, കുടുംബ കൂട്ടായ്മ, പ്രോലൈഫ് ആത്മായ ഫോറങ്ങൾ എന്നീ സബ് കമ്മീഷനുകളെ ഏകോപിപ്പിക്കുന്ന സിനഡൽ കമ്മീഷന്റെ meeting major arch bishop Mar Raphael Thattil ഉദ്ഘാടനം ചെയ്തു. ചെയർമാൻ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ അധ്യക്ഷത വഹിച്ചു. എപ്പിസ്കോപ്പൽ അംഗങ്ങളായ മാർ ജോൺ നെല്ലിക്കുന്നേൽ, മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ എന്നിവർ പങ്കെടുത്തു. ഇറാനിൽ 2 വർഷത്തെ തടവിന് അകാരണമായി ശിക്ഷിക്കപ്പെട്ട ക്രൈസ്തവ വിശ്വാസിക്ക് ഒടുവിൽ മോചനം. ലാലെ സാത്തി എന്ന വനിതയാണ് പുറത്തിറങ്ങിയത്. മോചന വ്യവസ്ഥകൾ പ്രകാരം മാധ്യമങ്ങളോട് സംസാരിക്കാനോ വിദേശ രാജ്യങ്ങളിലുള്ളവരുമായി ബന്ധപ്പെടാനോ ഇവർക്ക് അനുവാദമില്ല. 2 വർഷത്തേക്ക് യാത്ര ചെയ്യുന്നതിൽ നിന്ന് അവരെ വിലക്കിയിട്ടുണ്ട്. കുപ്രസിദ്ധമായ ഐവിൻ ജയിലിലായിരുന്നു ഇവരെ തടവിലാക്കിയിരുന്നത്. ഇറാൻ വംശജയായ ലാലെ സാത്തി മലേഷ്യയിൽ വെച്ചാണ് ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ചത്. ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ചതിനാൽ ലാലെ സാത്തി അധികൃതരുടെ നോട്ടപ്പുള്ളിയായിരുന്നു. 2024 ഫെബ്രുവരി 13-ന് ലാലെ സാത്തി അറസ്റ്റ് ചെയ്തു. മലേഷ്യയിൽ വെച്ച് അവർ ചെയ്ത സുവിശേഷവൽക്കരണത്തിന്റെ വീഡിയോകളും ഫോട്ടോഗ്രാഫുകളും കുറ്റകൃത്യത്തിന്റെ തെളിവായി അധികൃതർ ശരിയത്ത് നിയമമുള്ള ഇറാൻ കോടതിയിൽ സമർപ്പിക്കുകയായിരുന്നു. ചിലിയിലെ ടാൽക്ക നഗരത്തിലെ സാൻ ലൂയിസ് ഗോൺസാഗയിലെ ഇടവക വികാരിക്ക് കവർച്ചയ്ക്കിടെ കുത്തേറ്റു. വൈദികൻ അപകടനില തരണം ചെയ്തതായി ബിഷപ്പ് അറിയിച്ചു. ഫാദർ ഉബൈമർ അരങ്കോയാണ് ആക്രമണത്തിനിരയായത്. മോഷണം തടയാൻ ശ്രമിച്ച വൈദികന് കുത്തേൽക്കുകയായിരുന്നു. കുറ്റവാളികൾ പണം, ഭക്ഷണം, കമ്പ്യൂട്ടർ, മറ്റു വസ്തുക്കൾ എന്നിവ മോഷ്ടിച്ചു. പോലീസ് അന്വേഷണം തുടരുകയാണ്. രാജ്യത്തെ മിലിറ്ററി ബിഷപ്പ് വിക്ടർ മാനുവൽ ഒച്ചേവിന് കൊളംബിയയിലെ catholic സഭയും സായുധ സേനയും വിട നൽകി. 62 വയസ്സുള്ള ബിഷപ്പ് വിക്ടർ ജൂൺ 1-നാണ് മരണപ്പെട്ടത്. കൊളംബിയയുടെ ആർച്ച് ബിഷപ്പ് കർദിനാൾ ലൂയിസ് ജോസിന്റെ നേതൃത്വത്തിൽ മൃതസംസ്കാര ചടങ്ങുകൾ നടന്നു. സൈന്യത്തിന്റെ പൂർണ്ണ ആദരവോടും ബഹുമതിയോടും കൂടിയാണ് മൃതസംസ്കാര ചടങ്ങുകൾ നടന്നത്. ആത്മായർക്കും കുടുംബത്തിനും ജീവിതത്തിനും വേണ്ടിയുള്ള വത്തിക്കാൻ ഡിക്കാസ്റ്ററിയുടെ ആഭിമുഖ്യത്തിൽ പരിശുദ്ധ സിംഹാസനം അംഗീകരിച്ചിട്ടുള്ള വിവിധ ആത്മായ സംഘടനകളുടെയും സഭാ പ്രസ്ഥാനങ്ങളുടെയും പുതിയ സമൂഹങ്ങളുടെയും അധ്യക്ഷരുമായി ലിയോ 14-ാമൻ പാപ്പ കൂടിക്കാഴ്ച നടത്തി. വിവിധ സംഘടനകൾ പ്രശ്നങ്ങളുടെയും തെറ്റിദ്ധാരണകളുടെയും നടുവിലും ക്രൈസ്തവ പാതയിൽ പിന്തുണയോടെയും പ്രോത്സാഹനത്തിലൂടെയും വഴി നടത്തുന്നതിന് പാപ്പ പ്രത്യേക നന്ദി അർപ്പിച്ചു. സ്വഭാവത്തിലും ചരിത്രത്തിലും സംഘടനകൾ പരസ്പരം വ്യത്യാസപ്പെട്ടിരിക്കുന്നുവെങ്കിലും സഭയ്ക്കെല്ലാവരും ഏറെ പ്രിയപ്പെട്ടവരാണെന്ന് പാപ്പ അടിവരയിട്ട് പറഞ്ഞു. ഇതോടെ church അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.